നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നുള്ളത് Kozhikode Paroppady super വീൽസിലാണ്. ഭയങ്കരമായിട്ടുള്ള ഓഫറുകളൊന്നും നമുക്കിവിടെ ഇല്ല, പക്ഷേ ക്വാളിറ്റി കാറുകൾ വില കുറവിൽ ആർക്കും വാങ്ങാൻ പറ്റുന്ന വിലയിലാണ് ഇവിടെ യൂസ്ഡ് കാർസ് ഉള്ളത്. നമ്മുടെ കൂടെ ജിഷ്ണു ഉണ്ട്. ജിഷ്ണു നമസ്കാരം, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം.
നമസ്കാരം. Thank you.
അപ്പം നമ്മളെ കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞിട്ട് ഒരുപാട് ഗ്യാപ്പ് വന്നു നമുക്ക്.
അതെ അതെ.
ഏഹ് അപ്പോൾ കഴിഞ്ഞ വീഡിയോ അത്യാവശ്യം നല്ല റെസ്പോൺസ് അല്ലേ ഉണ്ടായിരുന്നു അല്ലേ?
ആ ആ നല്ല റെസ്പോൺസ് ആയിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. ഒരുവിധം വണ്ടികളൊക്കെ നമ്മൾ അന്ന് ചെയ്ത് നല്ല എൻക്വയറിയും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
ആ ഉണ്ടായിരുന്നു അല്ലേ?
ആ
ഓക്കെ. അപ്പം നമുക്ക് ഇവിടുത്തെ പ്രത്യേകത നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്നത് എന്താ വെച്ചാൽ നമ്മളെ വീഡിയോയ്ക്ക് ക്വാളിറ്റി വണ്ടികൾ വില കുറവിൽ നിന്നാണ്.
അതെ അതെ. ആ
അതായത് നമ്മൾ ഭീകരമായിട്ടുള്ള ഓഫർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ
അല്ല, നമ്മൾ എല്ലാ വണ്ടികളും നമ്മൾ ആ ഒരു റേറ്റിന് തന്നെയാണ് നമ്മൾ എല്ലാ വണ്ടികളും കൊടുക്കുന്നത്.
അതെ അതെ
അങ്ങനെ മാന്യമായ വിലയാണ് എല്ലാ വണ്ടികൾക്കും. പിന്നെ എല്ലാ വണ്ടിയും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ തന്നെയാണ്.
ആണ്. ആ
അപ്പോൾ ഈ വീഡിയോയിലും നമ്മൾ എല്ലാ വണ്ടി ഒരു ഏഴെട്ട് വണ്ടികളെ നമ്മൾ കാണിക്കുന്നുള്ളൂ.
ആ
അത് വളരെ മാന്യമായ വിലയിൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടികൾ തന്നെയാണ് എല്ലാം കാണിക്കുന്നത്.
ആ നമ്മൾ കാണിക്കുന്നത് അല്ലേ?
അതെ അതെ
ഓക്കെ. അപ്പം എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന വണ്ടികൾ നമുക്ക് ഇവിടെ ഉണ്ട്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പം നോക്കാം Nissan അല്ലേ?
ആ നമ്മൾ ആദ്യത്തെ വണ്ടി നിസാൻ്റെ സണ്ണിയാണ്.
ഏതാ മോഡൽ? ആ
അത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ആ ആ ആ
പെട്രോളാണ് വേരിയൻറ്റ് വരുന്നത്. സെക്കൻഡ് ഓണറാണ്. പിന്നെ നാല് ടയർ നല്ലതാണ്.
ആ ആ
ഇൻഷുറൻസ് ഫുൾ കവറാണ്. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയത്.
ഒന്നേ പത്ത് അല്ലേ?
ആ വണ്ടി പക്ഷേ നല്ല ക്വാളിറ്റി ഉണ്ട്. ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടീൻ്റെ ഒരു ക്വാളിറ്റി അല്ല, അതിലും നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അത് ഇൻറ്റീരിയറൊക്കെ നമുക്കിത് ആ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
ആ ക്ലീനാണ്. ആ നാല് door power window, A C power steering, central lock, പിന്നെ ടച്ച് സ്ക്രീൻ സ്റ്റീരിയോ അഡീഷണലായിട്ട് ചെയ്തിട്ടുണ്ട്.
ക്ലീനാണ്, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ആ ആ
ബാക്കി പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു വണ്ടിയാണ്.
ടെക്നിക്കലി ഫിറ്റാണ്.
ആ നല്ല ഫിറ്റാണ്.
ഓക്കെ.
മൈലേജ് വരുന്നത് സിറ്റിയിലാണെങ്കിൽ ഒരു പതിമൂന്ന് പതിനാല്, ഹൈവേയിലാണെങ്കിൽ ഒരു പതിനേഴ് വരെയൊക്കെ കിട്ടും.
ആ ആ
പിന്നെ സർവീസ് കോസ്റ്റ് എന്ന് പറയുന്നത് നോർമൽ ഓയിൽ ഓയിൽ സർവീസ് കാര്യങ്ങളൊക്കെ ബേസിക്കായിട്ട് ചെയ്യാനാണെങ്കിൽ ഒരു നാല് രൂപ ഫോർ തൗസൻഡ് ആ റേഞ്ചിലൊക്കെ വരുള്ളൂ.
ആ അത്രേ വരുള്ളൂ, ചെറിയ പൈസയേ വരുള്ളൂ.
ആ ആ പിന്നെ ഇതിന് റേറ്റ് ഇപ്പോൾ ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി പതിനെട്ടായിരം രൂപ.
രണ്ടേ പതിനെട്ട് അല്ലേ?
അതെ.
നമുക്ക് ലോൺ സൗകര്യം അവൈലബിൾ അല്ലേ?
ലോൺ സൗകര്യം രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി പ്രയാസമാണ്.
ആ
എന്നാലും ട്രാക്കും കാര്യങ്ങളൊക്കെ നല്ല കസ്റ്റമറൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കി നോക്കാം. ആ
ഓക്കെ.
പിന്നെ നമ്മൾ അടുത്ത വണ്ടി വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ pundo പെട്രോളാണ്.
ആ ആ ആ
ഇത് പതിനഞ്ച് മോഡലാണ് വണ്ടി, പതിനാറ് രജിസ്ട്രേഷൻ ഉണ്ട്. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ എക്സ്ട്രാ അലോയ് വീൽ ചെയ്തിട്ടുണ്ട്.
ആ ആ
ടയറ് കാര്യങ്ങളൊക്കെ നല്ലതാണ്. A C power steering, power window, central lock, ഒരുവിധം എല്ലാ ഫീച്ചറുകളും വരുന്ന വണ്ടിയാണ്.
ആ ഈ pundo എന്ന് പറയുമ്പോൾ നമുക്ക് സർവീസിനൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ അല്ലേ?
സർവീസ് നമുക്ക് ഇപ്പോഴും പൂണ്ടോൻ്റെ സർവീസ് അവൈലബിൾ ആണല്ലോ.
ആണല്ലേ? ഓക്കെ.
ആ ഇവിടെ കോഴിക്കോടാണെങ്കിൽ കെ വി ആർ ജീപ്പിൻ്റെ ഷോറൂമിലാണ് പൂണ്ടോൻ്റെ സർവീസ് ചെയ്യുന്നത്.
സർവീസ് ചെയ്യുന്നത്.
ആ അവിടെ അവൈലബിൾ ഉണ്ട്, വണ്ടി ഉണ്ട്.
ആ ആ
പിന്നെ ഇത് പെട്രോളാണ്. സ്വതവേ നമ്മൾ pundo ഏറ്റവും കൂടുതൽ കാണുന്നത് ഡീസലാണ് കണ്ടുവരുന്നത്.
അതെ അതെ, കണ്ടുവരുന്ന ഡീസൽ.
അപ്പോൾ കുറേ പേര് നമ്മളോട് പെട്രോൾ വണ്ടി ഉണ്ടോയെന്ന് ചോദിക്കാറുണ്ട്.
ആ
അപ്പം ഇത് ഒരു പെട്രോൾ വേരിയൻ്റ് ആണ്. അങ്ങനെ ഡീസൽ പോലെ ഡീസൽ കംപ്ലൈൻ്റ് ഒന്നല്ല, പൊതുവേ അത് വെച്ച് നോക്കുമ്പം അത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ ഏകദേശം എത്ര മൈലേജ് നമുക്ക്?
മൈലേജ് സിറ്റിയിലൊരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ തന്നെ കിട്ടലുണ്ടാവുള്ളൂ. ആ അത് ഹൈവേയിലാണെങ്കിൽ ഒരു മൂന്ന് കിലോമീറ്റർ എക്സ്ട്രാ കിട്ടും.
മൈലേജ് അല്ലേ? ഓക്കെ,
പക്ഷേ വണ്ടി നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
എക്സ്ട്രാ കിട്ടും. ആ
എഴുപത്തയ്യായിരം കിലോമീറ്റർ ആണ് ഓടിയത്.
ആ
രണ്ടാമത്തെ ഓണറാണ്, അല്ല സോറി തേർഡ് ഓണറാണ്.
ആ ആ
Seventy five thousand kilometre. Rate വരുന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തെട്ടായിരം.
രണ്ട് ഇരുപത്തെട്ട് അല്ലേ?
ആ അതെ.
ഓക്കെ. ലോൺ ലോണ് നമുക്കിതിന് പ്രയാസമാണല്ലേ?
ലോൺ സൗകര്യം കിട്ടാൻ പ്രയാസമാണ്. ഫിയറ്റിൻ്റെ വണ്ടികൾക്ക് ഇപ്പോൾ ലോൺ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ അല്ല, ലോണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല, കസ്റ്റമേഴ്സിന്
ആ പിന്നെ കാണിക്കുന്ന വണ്ടികളൊക്കെ നമ്മൾ വില കുറഞ്ഞ വണ്ടികളാണ് ഇതിൽ കൂടുതലും കാണിക്കുന്നത്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടികളാണ് കൂടുതൽ കാണിക്കുന്നത്.
ആ കാണിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ലോണിന് ഇത് ഇതൊക്കെ ലോൺ കിട്ടാൻ പ്രയാസമാണ്.
അല്ല, ലോണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല, പക്ഷേ കസ്റ്റമേഴ്സിന് പർച്ചേസ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടി നമ്മൾ പറയുന്നതേ ഉള്ളൂ, അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ.
ആ ആ ആ അതെ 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 അതെ. പിന്നെ നമ്മളെ അടുത്ത വണ്ടി വോൾസ് വാഗൻ്റെ വെൻറ്റോ ആണ്.
ആ
അത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, ഡീസലാണ്.
ആ ഡീസൽ അല്ലേ?
ആ തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്ററാണ് ഓടിയത്.
ആ
നാല് ടയർ ഓൾമോസ്റ്റ് ന്യൂ ആണ്.
ആ
എക്സ്ട്രാ അലോയിൽ ചെയ്തിട്ടുണ്ട്. ഡീസലാണ്, റീ രജിസ്ട്രേഷൻ ആണ് വണ്ടി വരുന്നത്. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട്.
റീ റീ
Ninety two thousand kilometre genuine ആണ്.
ആ ജെനുവിൻ കിലോമീറ്റർ.
സെക്കൻഡ് ആർ സി ആണ്. അതെ.
ആ സെക്കൻഡ് ആർ സി അല്ലേ?
ആ എ സി പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ, പിന്നെ എഡീഷണൽ ആയിട്ട് ആൻഡ്രോയിഡ് സ്റ്റീരിയോ, ക്യാമറ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
ഇനി ഇത്
അപ്പോൾ ഈ വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സിന് വണ്ടി വാങ്ങി അങ്ങ് ഓടിച്ചാൽ മതി, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ അതെ ഓടിച്ചാൽ മതി, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. മൈലേജ് വരുന്നത് ഡീസലാണ് ഇത് വരുന്നത്.
ആ അപ്പോൾ
ഡീസൽ അപ്രോക്സിമേറ്റ് ഒരു പതിനേഴ് പതിനെട്ടൊക്കെ ഡീസൽ എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
ആ ഇതിന് നമുക്ക് ലോണ് ചെയ്യാനുള്ള സൗകര്യമുണ്ട് നമുക്ക്.
ഓക്കെ, അത് ഉണ്ടല്ലേ?
ആ
ഓക്കെ. ഏകദേശം എത്ര രൂപ വരെ ലോണ് ചെയ്യാൻ പറ്റും?
ഇത് ഒരു വൺ ലാക്ക്, ഇത് വണ്ടീൻ്റെ റേറ്റ് നമ്മൾ ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ്.
ആ
അതിന് ലോണ് ഒരു ഏകദേശം ഒരു ഒന്നേ അറുപത്തഞ്ച് എഴുപത് വരെയൊക്കെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ലോണും കിട്ടും. അപ്പോൾ ഒരു ചെറിയൊരു കാശ് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇറക്കി ഇറക്കാം അല്ലേ?
ആ ആ ഇറക്കാൻ പറ്റും. ആ അടുത്തത് ഒരു Nissan ന്റെ സണ്ണി തന്നെയാണ്.
ആ
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ് വണ്ടി.
ആ
നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ കോഴിക്കോട് വണ്ടിയാണ്.
ആ കോഴി കോഴിക്കോട് രജിസ്ട്രേഷൻ അല്ലേ?
അത് അതെ അതെ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ആകെ ഫോർട്ടി നയൻ തൗസൻഡ് കിലോമീറ്റർ ഓടിയ അന്നത്തെ ടോപ്പ് വേരിയൻ്റ് ആണ്.
ആ ആ
അതായത് A C, power steering, power window, central lock, air bag, A B S, stereo, Bluetooth, ഒരുവിധം എല്ലാ ഫീച്ചറുകളും വരുന്നുണ്ട്.
ഫോർ ഡോർ പവർ വിൻഡോ ഉണ്ട്, ടോപ്പ് വേരിയൻ്റ്.
ആ ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ്. ടോപ്പ് വേരിയൻറ്റിൽ വരുന്ന ഓട്ടോമാറ്റിക് ആണ്.
ഇൻറ്റീരിയറൊക്കെ വളരെ നിർത്തി.
ആ വണ്ടി നല്ല മിനിറ്റാണ്.
ആ
അത് സിംഗിൾ ഓണറാണ്. ആകെ നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
പതിനാറ് മോഡൽ അല്ലേ?
ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ഓക്കെ.
മൈലേജ് ഈ പറഞ്ഞ മാതിരി തന്നെ പന്ത്രണ്ട് അത്രയൊക്കെ തന്നെ കിട്ടുള്ളൂ. ഓട്ടോമാറ്റിക് ആണ്. പിന്നെ അതിൻ്റെ പർപ്പസ് ഓട്ടോമാറ്റിക് മേടിക്കുന്ന ആൾക്കാർ എന്ന് പറയുന്നത് ആ ഒരു കൺവീനിയൻസിന് വേണ്ടിയിട്ട് മേടിക്കുന്നതല്ലോ. അപ്പോൾ മൈലേജിൽ നമ്മൾ അത്ര നോക്കിയിട്ട് കാര്യമില്ല.
ആ
ആ പക്ഷെ വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്.
നോക്കിയിട്ട് കാര്യമില്ല.
കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ. എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ.
മൂന്ന് തൊണ്ണൂറ്റഞ്ച്.
ആ ഇതിന് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ
ഒരു ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപേൻ്റെ മുകളിലൊക്കെ ആയിട്ട് നമുക്ക് ലോൺ ചെയ്യാം. ആ
ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഓക്കെ. അത് നമുക്ക് പെട്രോൾ പെട്രോൾ വേരിയൻ്റ് ആ
പെട്രോളാണ്. ആ സർവീസ് കോസ്റ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നോർമൽ സർവീസ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു നാലഞ്ച് രൂപയൊക്കെ നോർമൽ സർവീസ് വരുള്ളൂ. ആ
അത്രേ വരുള്ളൂ അല്ലേ? ഓക്കെ.
ബ്ലാക്ക് ആണെങ്കിലും വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്.
പിന്നെ ഇത് നമുക്ക് വണ്ടി കാണുമ്പം തന്നെ നമുക്ക് അറിയാം, ഇപ്പോൾ ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
സ്വതവേ ബ്ലാക്ക് കളർ വണ്ടിക്കോ. ആ
അപ്പോൾ അതാ വാഹനം ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് സൂപ്പർ വീൽസിനെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് നമുക്ക് ക്രെറ്റയാണല്ലേ?
അടുത്തത് ക്രെറ്റയാണ്. ക്രെറ്റ പിന്നെ രണ്ടായിരത്തി പതിനാറ് മോഡൽ കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ ആ
ഇത് പെട്രോളിൽ ഓട്ടോമാറ്റിക്കലി ടോപ്പ് വേരിയൻ്റ് ആണ് അന്നത്തെ.
ഓട്ടോമാറ്റിക്കലി ടോപ്പ് വേരിയൻ്റ് അല്ലേ?
ആ ഇത് ലോ കിലോമീറ്റർ ആണ് വണ്ടി.
ഓക്കെ. ആ
ഫോർട്ടി ടു തൗസൻഡ് കിലോമീറ്റേഴ്സ് ഓടിയിട്ടുള്ളൂ.
ആ ഇൻറ്റീരിയറൊക്കെ വളരെ വൃത്തിയുണ്ട്.
സിംഗിൾ ഓണറാണ്.
ഇതാ
A C, power steering, central lock, dual air bag, A B S സാധനങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ്.
Okay,
Reverse camera, Android stereo additional ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. വളരെ നീറ്റായിട്ട് ഉപയോഗിച്ച വണ്ടി കേട്ടോ.
ടോർക്ക് കൺവേർട്ടർ ടോർക്ക് കൺവേർട്ടറാണ് ഗിയർ ബോക്സ് വരുന്നത്.
നമ്മൾ ഇൻറ്റീരിയറൊക്കെ കണ്ടിട്ട്
നാല് ടയറും ഓൾമോസ്റ്റ് ന്യൂ, പുതിയത് തന്നെയാണ്.
പുതിയ ടയറാണ്
ആ കമ്പനിയിൽ നിന്ന് ഇപ്പോൾ സർവീസ് ചെയ്തതാണ്.
ആണല്ലേ?
അതതിന് അടുത്ത സർവീസ് ഒന്നില്ലെങ്കിൽ പതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ അടുത്ത വർഷം ചെയ്താൽ മതി.
ആ അടുത്ത വർഷം ചെയ്താൽ മതി.
ആ ഈ പറഞ്ഞ വണ്ടികളൊന്നും ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഓക്കെ, ഒന്നുമില്ല. നമുക്കിപ്പോൾ ഇവിടുന്നൊരു വണ്ടി വാഹനം എടുക്കുമ്പോൾ നമുക്കത് കസ്റ്റമേഴ്സിന് ചെക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ടല്ലോ,
ആ ആ അവർക്ക് ആരെയാന്ന് വെച്ചാൽ കൂട്ടി വന്നിട്ട് അവർ വണ്ടി കറക്റ്റായിട്ട് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് വണ്ടി ഡെലിവറി എടുത്താൽ മതി. ആ ആ
എടുത്താൽ മതി അല്ലേ? അപ്പോൾ അവർ കൊടുക്കുന്ന കാശിൻ്റെ മൂല്യം അവർ ഉറപ്പ് വരുത്തിയിട്ട് ചെയ്താൽ മതി.
ആ തീർച്ചയായിട്ടും. ആ
ഓക്കെ. അപ്പോൾ ഇത് കറക്റ്റൊക്കെ എത്ര നമ്മൾ റേറ്റ്?
കറക്റ്റ് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ, ഏഴ് അമ്പത്.
ഏഴ് അമ്പത് അല്ലേ? എത്ര ലോൺ നമുക്ക് എത്ര പ്രതീക്ഷിക്കാൻ പറ്റും?
ലോണ് നമുക്കൊരു സിക്സ് പോയിൻറ്റ് ഫൈവിൻ്റെ മുകളിലൊക്കെ ലോണ് കിട്ടും എന്തായാലും.
ലോണ് കിട്ടും.
ആ
പിന്നെ ബാക്കി ലോണ് എന്ന് പറയുമ്പം അത് കസ്റ്റമറുടെ ട്രാക്ക് അനുസരിച്ചിരിക്കും അല്ലേ?
ആ ട്രാക്ക് അനുസരിച്ചിട്ട് ചെയ്യും.
ഓക്കെ,
വണ്ടീൻ്റെ വാല്യുവേഷനും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ എന്തായാലും ആറര ലക്ഷം രൂപേൻ്റെ മുകളിൽ ലോൺ കിട്ടും.
ലോണ് കയറും.
ആ സിംഗിൾ ഓണർഷിപ്പാണ്, ഓട്ടോമാറ്റിക് പെട്രോൾ.
ഓക്കെ, Calicut രജിസ്ട്രേഷനാണ്.
ആ Calicut രജിസ്ട്രേഷനാണ്.
ഓക്കെ,
അത് ഈ പറഞ്ഞ പോലെ തന്നെ മൈലേജൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു പന്ത്രണ്ട് ആ റേഞ്ചിലൊക്കെയാണ് മൈലേജ് കിട്ടുന്നത്.
ആ മൈലേജ് കിട്ടുന്നത്.
ആ
ഓക്കെ, അടുത്തത് I twenty.
I twenty രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്.
ആ
റിന്യൂവൽ, പുതിയ റിന്യൂവൽ എടുത്ത വണ്ടിയാണ്.
ആ
അതായത് അഞ്ച് വർഷത്തേക്ക് വണ്ടിക്ക് റിന്യൂവൽ ഉണ്ട്.
അഞ്ച് കൊല്ലത്തെ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ആ പുതിയ പേപ്പറുള്ള വണ്ടിയാണ്. അഞ്ച് വർഷത്തേക്ക് പേപ്പറുണ്ട്.
Okay, petrol variant.
Petrol variant.
എത്ര റേറ്റ് നമ്മൾ ചോദിക്കുന്നത്?
ഇത് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ.
ഒന്ന് അറുപത്തഞ്ച് അല്ലേ?
ആ അത് കാര്യമായിട്ട് ഓണർഷിപ്പ് തേർഡാണെന്നാണ് തോന്നുന്നത്, കറക്റ്റ് ഓർക്കുന്നില്ല.
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പാണ്. ഓക്കെ, എന്തായാലും അഞ്ച് കൊല്ലം പേപ്പർ ഉണ്ട്.
അഞ്ച് വർഷം പേപ്പർ ഉണ്ട്.
അഞ്ച് കൊല്ലത്തേക്ക്
അതായത് ഒരു ലോ ബഡ്ജറ്റിൽ നമുക്ക് അഞ്ച് വർഷത്തേക്ക് പേപ്പറുള്ള ഒരു വണ്ടി എന്നുള്ള ഒരു കൺസെപ്റ്റിൽ ആ ആ തെറ്റ് പറയാനൊന്നുമില്ല.
ആ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, തെറ്റ് പറയാൻ പ്രശ്നങ്ങളില്ലാത്ത
മെക്കാനിക്കലി ഒക്കെ ഗുഡാണ്, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. എ സി ഉണ്ട്, നാല് door power window, central lock കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
മാഗ്നയാണ് വേരിയൻറ്റ് വരുന്നത്, പെട്രോളാണ് വണ്ടി.
ആ പെട്രോൾ വേരിയൻ്റ് വണ്ടി അല്ലേ?
ആ
ഇത് നമുക്ക് ലോണ് കിട്ടില്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, ലോണ് കാര്യങ്ങളൊന്നും കിട്ടില്ല.
ഓക്കെ, low budget അത്യാവശ്യം കൊടുക്കുന്ന കാശിനുള്ള
അതെ, ചെറിയൊരു പൈസക്ക് നമുക്ക് അഞ്ച് വർഷം പേപ്പറുള്ളൊരു വണ്ടി, ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ.
ആ ഒന്ന് ഒന്ന് അറുപത്തഞ്ച് അല്ലേ?
അതെ
ഓക്കെ, അടുത്ത വണ്ടി വോക്സ് വാഗൻ്റെ വെൻറ്റോ ആണല്ലേ?
അതെ.
വെൻറ്റോ
ഇത് ഡീസലാണ്, രണ്ടായിരത്തി പത്ത് മോഡൽ, ബേസ് മോഡലാണ്.
ഡീസൽ വേരിയൻറ്റ്. ആ ബേസ് മോഡൽ രണ്ടായിരത്തി പത്ത്.
ആ ട്രെൻഡ് ലൈനാണ് വേരിയൻറ്റ്.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
ആ
റിന്യൂവൽ വരുന്നത്, അതായത് രണ്ടായിരത്തി പത്ത് മോഡൽ അതിനെ കൊണ്ട് ഈ വർഷം റിന്യൂവൽ വരും.
ഈ വർഷം റിന്യൂവൽ വരുന്നത് അല്ലേ?
നവംബറിലാണ് റിന്യൂവൽ വരുന്നത്, നവംബർ മിഡിലാണ്.
ഓക്കെ.
അതിന് ആറേഴ് മാസം കൂടെ വണ്ടിക്ക് പേപ്പർ വാലിഡ് ആണ്.
ആ
പിന്നെ മെക്കാനിക്കലി നല്ല കണ്ടീഷനാണ്, വാണിങ് കാര്യങ്ങളൊന്നുമില്ല.
ഡീസലായതുകൊണ്ട് മൈലേജിൻ്റെ കാര്യത്തിലും പ്രശ്നം ഉണ്ടാവില്ല
ആ മൈലേജ് നമ്മൾ നേരത്തെ പറഞ്ഞ വെൻ്റോ പോലെ തന്നെ പതിനേഴ് പതിനെട്ടൊക്കെ മൈലേജ് എന്തായാലും കിട്ടും.
കേട്ടോ.
ആ
എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
റിന്യൂവൽ എടുക്കാൻ വേണ്ടി വണ്ടി പെയിൻ്റ് അടിക്കാനോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. ഇതേ കണ്ടീഷനിൽ നമുക്ക് നമുക്ക് റിന്യൂവൽ കിട്ടും.
ആവശ്യമില്ല. ഓക്കെ.
നവംബർ വരെ പേപ്പർ വാലിഡ് ആണ്.
ആ എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
രണ്ടായിരത്തി പത്ത് മോഡല് ട്രെൻഡ് ലൈന്, കിലോമീറ്റർ ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ ഓടിയിട്ടുണ്ട്.
ഇത് റേറ്റ് ചോദിക്കുന്നത് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ, ഒന്ന് എഴുപത്
ഒന്ന് എഴുപത് അല്ലേ? ഓക്കെ. നമുക്ക് റേറ്റ് നെഗോഷ്യബിൾ റേറ്റ് ആണോ
റേറ്റ്. ഇതൊക്കെ നമുക്ക് ഫിക്സഡ് റേറ്റ് ആണ്, അത്ര വിലയെ വണ്ടിക്ക് ചോദിക്കുന്നുള്ളൂ.
വണ്ടി ചോദിക്കുന്നുള്ളൂ അല്ലേ?
ആ ഒരുവിധം നമ്മൾ പറഞ്ഞതൊക്കെ റേറ്റ് ഫിക്സഡ് തന്നെയാണ്, എല്ലാ വണ്ടീൻ്റെയും റേറ്റ് ഫിക്സഡ് ആണ്.
ഓക്കെ,
ആ റേറ്റ് ആണ്,
ഫിക്സഡ് റേറ്റ് ആണ്. ഓക്കെ, അത് ചെറിയ അത്രയും നമ്മൾ ചോദിച്ചിട്ടുള്ളൂ.
അത്ര റേറ്റേ ചോദിക്കുന്നുള്ളൂ.
ഓക്കെ. ഇനി ഈ നമ്മൾ അവസാനത്തെ ഈ വീഡിയോയിലെ അവസാനത്തെ വാഹനമാണ് fortuner.
അതെ, അവസാനത്തെ വണ്ടി fortuner രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, ഫോർ ഇൻറ്റു ഫോർ മാനുവലാണ്, മൂന്നാമത്തെ ഓണർ, റീ രജിസ്ട്രേഷൻ ആണ്.
ആ ആ ആ ആ ആ
രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിലേക്ക് റീ രജിസ്റ്റർ ചെയ്ത വണ്ടിയാണ്.
ആ രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ?
അതെ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ലതാണ്, നാല് ടയർ നല്ലതാണ്.
വേറെ വൺ ആ ആ ആ
ഇൻഷുറൻസ് നിലവിൽ എക്സ്പയർഡ് ആണ്, പുതിയ ഇൻഷുറൻസ് നമ്മൾ ഡെലിവറി ടൈമിൽ എടുത്തു കൊടുക്കും.
ആ ഇൻഷുറൻസ് പുതിയ നമ്മൾ എടുത്തു കൊടുക്കും അല്ലേ?
ആ പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും.
ഓക്കെ.
ടയേഴ്സൊക്കെ നല്ലതാണ്, വേറെ കംപ്ലൈൻറ്റ് മെക്കാനിക്കലി വണ്ടി നല്ല ഫിറ്റാണ്,
ആ ആ മെക്കാനിക്കലി ഒരു പ്രശ്നമില്ല, നൂറ് ശതമാനം ഫിറ്റാണ്,
നല്ല ഒരു പ്രശ്നമില്ല. രണ്ടായിരം ഇപ്പോൾ കേരളത്തിൽ ഒരു ആറ് വർഷമായിട്ട് കേരളത്തിൽ ഓടുന്ന വണ്ടിയാണ്. പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ട് രണ്ട പുതിയ ഷേപ്പിലേക്ക് വണ്ടി ഫേസ് ലിഫ്റ്റ് ചെയ്തതാണ്.
ഓടുന്ന വണ്ടിയാണല്ലേ? ആ ആ ഓക്കെ. എത്ര എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇത് ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
അപ്പോൾ സാധാരണ ഫോർച്യൂണറിൻ്റെ മാർക്കറ്റ് വെച്ച് നോക്കുമ്പോൾ ഇത് റേറ്റ് കുറവാണ് കുറവാണ്.
ഫോർച്യൂണറിൻ്റെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ റേറ്റ് കുറവാണ്, റേറ്റ് വളരെ കുറവാണ്. അത് ആ പതിനൊന്ന് ഫേസ് ലിഫ്റ്റ് ചെയ്ത വണ്ടിയാണ്.
അപ്പോൾ അപ്പോൾ ഈ ഫേസ് ലിഫ്റ്റ് ചെയ്ത വണ്ടി ഇത്രയും നമ്മൾ പിന്നെ കുറച്ച് കൊടുക്കാനുള്ള കാരണം?
ആ ഇത് നമ്മൾ നമ്മൾ തന്നെ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ കൊടുത്ത വണ്ടിയാണ്.
ആ ആ
അപ്പോൾ എൻ ആർ ഐ ആയിരുന്നു, ആളിപ്പോൾ പുറത്തേക്ക് പോയി. അപ്പോൾ രണ്ടാമത് വണ്ടി നമ്മളെടുത്ത് പാർക്കിംഗ് സെയിലിന് വെച്ചതാണ്.
അങ്ങനെ വെച്ച വണ്ടിയാണല്ലേ?
ആ
അപ്പോൾ അതാ പെട്ടെന്ന് നോക്കിക്കോളൂ, ഫോർച്യൂണറിൻ്റെ റേറ്റ് പ്രകാരം, അതായത് ഇയർ ഏതായിരുന്നു?
രണ്ടായിരത്തി പതിനൊന്ന് model four into four manual.
ആ Manual.
ആ
അപ്പോൾ ഈ വണ്ടിക്ക് മാർക്കറ്റ് റേറ്റിലും കുറച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ super Wheelz ചോദിക്കുന്നത്.
കുറച്ചാണ് റേറ്റ്. അതെ അതെ, വണ്ടി മെക്കാനിക്കലി ആണെങ്കിൽ നല്ല കണ്ടീഷനാണ്, അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല ഫിറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്, നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും fortuner നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നല്ലൊരു ഓപ്ഷനാണ്.
അതെ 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 തീർച്ചയായിട്ടും.